കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കൈവശമുള്ള തിരുകേശത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി സമസ്ത രംഗത്ത്. അബുദാബിയിലെ അഹമ്മദ് ഖസ്രജി കാന്തപുരത്തിന് നൽകിയ കേശം നേരത്തെ മുംബൈയിലെ ജാലിയൻ വാല എന്നയാൾ ഖസ്രജിക്ക് കൈമാറിയതാണെന്ന് വെളിപ്പെടുത്തുന്ന ചിത്രം സമസ്ത പുറത്തുവിട്ടു. പണം നൽകിയാൽ ജാലിയൻ വാലയിൽ നിന്ന് കേശം ലഭിക്കുമെന്ന് നേരത്തെ കാന്തവിഭാ കാന്തപുരം വിഭാഗത്തിനൊപ്പമുണ്ടായിരുന്ന ജിഷാൻ മാഹി വ്യക്തമാക്കി.
പ്രവാചകന്റേതെന്ന് പറയുന്ന കേശം മുംബൈയിലെ ഇക്ബാൽ ജാലിയവാല എന്നയാളിൽ നിന്നാണ് കാന്തപുരം ആദ്യം കൊണ്ടുവന്നത്.
കേവലം ഒരു മെമ്പർ എന്ന മറ്റുള്ള തരത്തിലുള്ള സംഘടന.
ഈ കേശത്തിന്റെ കൈമാറ്റ പരമ്പര ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴാണ് അബുദാബിയിലെ അഹമ്മദ് ഖസ്രജി എന്നയാളിൽ നിന്നും കേശമെത്തിച്ചത്. എന്നാൽ അഹമ്മദ് ഖസ്രജിക്ക് കേശം ലഭിച്ചത് മുംബൈയിലെ ജാലിയവാലയിൽ നിന്ന് തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ചിത്രമാണ് സമസ്ത പുറത്തുവിട്ടത്. ഇക്ബാൽ ജാലിയവാലയുടെ മകൻ ഇമ്രാൻ അഹമ്മദ് ഖസ്രജിക്ക് മുടി കൈമാറുന്നതാണ് ചിത്രം. നേരത്തെ കാന്തപുരം വിഭാഗത്തിനൊപ്പമുണ്ടായിരുന്ന ജിഷാൻ മാഹിയെ പങ്കെടുപ്പിച്ച് വാർത്താസമ്മേളനം നടത്തിയാണ് സമസ്ത ചിത്രം പുറത്തുവിട്ടത്.
ഇദ്ദേഹത്തിന്റെ സ്വ- സ്വന്തം സഹോദരനുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ കാലത്ത് അങ്ങനെ ഒരു മുടികളോ മുടിക്കെട്ടുകളോ തിരുശേഷിപ്പുകളോ അവിടെ ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരൻ പറയുന്നു.
പ്രവാചകന്റേത് എന്ന അവകാശവാദത്തോടെ വലിയൊരു കേശശേഖരം തന്നെ മുംബൈയിലെ ജാലിയവാലയുടെ കയ്യിലുണ്ടെന്നും കച്ചവടമാണ് ഇയാളുടെ ലക്ഷ്യമെന്നും ജിഷാൻ ആരോപിച്ചു. തിരുകേശപ്പള്ളിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ മർക്കസ് നോളജ് സിറ്റിയിലെ ആദ്യ സംരംഭമായ ലോ കോളേജിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കാനിരിക്കെയാണ് സമസ്ത പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. റിപ്പോർട്ടർ, കോഴിക്കോട്.